അഞ്ചു വർഷം മുമ്പ് സാബുവിന്റെ വയസ്സ് ഷീലയുടെ വയസ്സിനേക്കാൾ മൂന്ന് മടങ്ങായിരുന്നു. ഇപ്പോൾ സാബുവിന് ഷീലയേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലുണ്ട്. എങ്കിൽ ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? സോ അഞ്ചു വർഷം മുമ്പ് സാബുവിന്റെ വയസ്സ് എന്ന് പറയുന്നത് ഷീലയുടെ വയസ്സിന്റെ മൂന്ന് മടങ്ങായിരുന്നു. സോ അഞ്ചു വർഷം മുമ്പ് ഷീലയുടെ വയസ്സ് എക്സ് ആണ് എങ്കിൽ സാബുവിന്റെ വയസ്സ് എന്ന് പറയുന്നത് അതിന്റെ മൂന്നിരട്ടി അഥവാ ത്രീ എക്സ് ആയിരിക്കും. മൂന്ന് മടങ്ങ് അഥവാ ത്രീ എക്സ് ആയിരുന്നു. അപ്പം അപ്പൊ ഇപ്പോഴെന്ത് വരും? ഇപ്പോൾ എന്ന് പറയുന്നത് രണ്ടുപേരുടെയും വയസ്സ് അഞ്ചു വർഷം വീതം കൂടണം. സോ ഷീലയുടെ വയസ്സ് എക്സ് പ്ലസ് ഫൈവ് ആകും, സാബുവിന്റെ വയസ്സ് എന്താവും? ത്രീ എക്സ് പ്ലസ് ഫൈവ് ആകും. ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ സാബുവിന് ഷീലയേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലുണ്ട്. സോ ഇപ്പോൾ ഇവര് തമ്മിലുള്ള പ്രായ വ്യത്യാസം പന്ത്രണ്ടാണ്. That means three x plus ഫൈവിൽ നിന്ന് എക്സ് പ്ലസ് ഫൈവ് കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പന്ത്രണ്ട് കിട്ടും. കറക്റ്റാ? സോ നമ്മൾ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ three x plus five minus x minus five equal to പന്ത്രണ്ട്. ഫൈവും ഫൈവും ക്യാൻസൽ ആയി പോയി. Three x minus x equal to two x equal to പന്ത്രണ്ട്. അതായത് എക്സ് is equal to ആറ് എന്ന് കിട്ടും. അതായത് ഷീലയുടെ അഞ്ചു വർഷം മുമ്പുള്ള വയസ്സ് എന്ന് പറയുന്നത് ആറാണ്. എങ്കിൽ ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഇപ്പോഴത്തെ വയസ്സ് എത്ര വരും? അഞ്ചു വർഷം കൂടെ കൂട്ടിയത്. സോ ആറ് പ്ലസ് അഞ്ച് പതിനൊന്ന് വയസ്സ് എന്ന് കിട്ടും. അതായത് ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.